ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നെറ്റിപ്പട്ടം മെറ്റീരിയൽസ് എവിടെ നിന്ന് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. കാരണം എന്റെ മേക്കിംഗ് വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇത് ഹസ്ബൻഡിന്റെ ചേച്ചിയാണ് ചെയ്തത് ക്രാഫ്റ്റ്. അപ്പം ഞാനവിടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രണ്ട് കിറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 1.5 അടിയും 2 അടിയുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാദ്യം ചേച്ചി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽസ് എവിടെ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറേ തപ്പിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിങ്ങനെ ഓരോ ഫീറ്റ് അനുസരിച്ച് കിറ്റായിട്ട് പാക്കഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം ആ ഓരോ നെറ്റിപ്പട്ടം ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അതിനകത്ത് നമുക്ക് എക്സ്ട്രാ നമ്മളൊരു ഷീറ്റ്, ഗോൾഡൻ ഷീറ്റ് മാത്രമാണ് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിന്റെ പശയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചത് നമ്മൾ എറണാകുളത്ത് നിന്ന് ബ്രോഡ്വേയിൽ സ്റ്റാർസ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മേത്തർ ബസാറിലാണ്. ബ്രോഡ്വേയിൽ മേത്തർ ബസാറിനുള്ളിൽ അകത്തോട്ട് കയറി ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ ബീഡ്സുകളും കാര്യങ്ങളും കുട്ടികൾക്ക് വേണ്ട ക്രാഫ്റ്റുകൾ ചെയ്യാനുള്ള ഐറ്റംസും അതുപോലെ നെറ്റിപ്പട്ടവും ഇങ്ങനെ ഐറ്റംസ് എല്ലാം അവിടെയുണ്ട്. അപ്പോൾ നമ്മളിത് തപ്പി കണ്ടുപിടിച്ചൊരു ഷോപ്പാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ ഈ ഇതുപോലെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നെറ്റിപ്പട്ടം മെറ്റീരിയൽസ് ആണുള്ളത്. അപ്പം നമ്മൾ കോട്ടയത്ത് നിന്നാണ് അവിടെ പോയി ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് എത്ര അടി വേണമെങ്കിലും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നെറ്റിപ്പട്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ വാങ്ങിച്ചൊക്കെ നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഐറ്റംസൊക്കെ വരുന്നത്. ഇതുപോലെ ഹാഫ് ബീഡ്സ് ആയിട്ടാണ് വരുന്നത്. ഇത് പൊട്ടിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ആ ബോക്സ് കിറ്റിൽ നിന്ന് പൊട്ടിച്ച് അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു റെഡ് ഷീറ്റും ഒക്കെ അതിലുണ്ട്. ഇത്ര ഐറ്റംസൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഓടിച്ച് കാണിക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഒരടിയുടെയോ ഒന്നര അടിയുടെ ഒക്കെ ചെറുത് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കുമ്പോഴത്തേന് അതിനകത്ത് ഫോൾട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് പിടി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ വലുത് ട്രൈ ചെയ്യാതെ നമ്മൾ ചെറിയൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ നമുക്ക് ഓരോ ലെവൽസ് വെച്ചിട്ട് നമുക്ക് വലിയ വലിയ നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളാദ്യം ചെറുത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനിപ്പോൾ ഒരെണ്ണം കൂടെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ചേച്ചി ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയതാണിത്. പക്ഷേ അത് നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ മേക്കിംഗ് വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരെണ്ണം ഇടാം. അപ്പോൾ നിങ്ങൾ മേക്കിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ നമ്മൾ ഇതിനകത്ത് ആ ഗോൾഡൻ ഷീറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്യാപ്പ് വന്നാലും ആ ഗോൾഡൻ ഷീറ്റിലോട്ട് നമ്മൾ ഇതെല്ലാം ഒട്ടിക്കുമ്പോഴത്തേനും എന്താ പറയുക, ഗ്യാപ്പ് കാണാതെ, എന്താ പറയുക, റെഡ് കാണാതെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പൊക്കോളും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ എക്സ്ട്രാ ഗോൾഡൻ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നാൽ എല്ലാവരും അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. എന്തൊക്കെ അഡീഷണൽ വേണമെന്നുള്ളതും എത്ര മീറ്റർ വേണമെന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് ആ ഷോപ്പിൽ നിന്ന് പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.